Kerala Hotel and Restaurant Association Kayamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പായസമേള സംഘടിപ്പിച്ചത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തോടനുബന്ധിച്ചിട്ടുള്ള വിപുലമായ ഒരു പായസമേളയാണ്. ഒരുപാട് സന്തോഷം. വൈവിധ്യമാർന്ന രുചിയിൽ പായസം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഓണത്തിന് കൂടുതൽ മധുരകരമാക്കാൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്ന ഈ സംരംഭത്തിന് ഞങ്ങളുടെ എല്ലാ വിജയാശംസകളും.
യൂണിറ്റ് പ്രസിഡന്റ് എസ് കെ നസീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ത്തോടനുബന്ധിച്ചുള്ള പായസമേളയാണ് ഇവിടെ നടത്തുന്നത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ്. തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ്. എംഎൽഎയുടെ പിറന്നാൾ കൂടിയാണ്. ഒരു അഞ്ചാറ് കേക്ക് കൂടി മുറിച്ചിട്ടാണ് വരുന്നത്. പോയ വഴിയെല്ലാം കേക്കൊക്കെ മുറിച്ചാണ് വരുന്നത്. അപ്പോൾ അതിന് പിന്നെ പായസമാണ്. അപ്പോൾ ഏതായാലും നല്ലൊരു ദിവസമാണ്, നല്ല സംരംഭങ്ങളാണ്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ നിങ്ങളുടെ അസോസിയേഷൻ.
സംസ്ഥാനത്തെ ഹരിത വ്യക്തിക്കുള്ള പുരസ്കാരം നേടിയ കായംകുളം ബാറിലെ അഭിഭാഷകനും മുൻ സെയിൽ ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറുമായിരുന്ന അബ്ദുൾ ലത്തീഫിനെ ചടങ്ങിൽ ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ്, അബു ജനത, അഷ്റഫ് ക്വാളിറ്റി, സൈഫുദ്ദീൻ, വി കെ മധു, രമേശ് ആര്യാസ്, വിവേകാനന്ദൻ പാട്ടത്തിൽ, സത്താർ, ബിന്ദു, രാഗസുധ, അബ്ദുൽ സലാം ഗ്രീൻലാൻഡ്, നവാസ് പാരഡൈസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കായംകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് പായസമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലുടനീളം ഓണവുമായി ബന്ധപ്പെട്ട അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണാഘോഷവുമായിട്ട് കലാപരിപാടികളും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഭക്ഷ്യമേള ഉൾപ്പെടെയുള്ള ഫുഡ് ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kayamkulam.